السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين.
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചന്തയിൽ ആയിരുന്നപ്പോൾ ആരോ ഒരാൾ വിളിച്ചു, അല്ലയോ അബുൽ ഖാസിം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിഞ്ഞു നോക്കിയപ്പോൾ അയാൾ പറയുകയാണേ, ഞാൻ താങ്കളെ അല്ല വിളിച്ചത്, ഈ മനുഷ്യനെയാണ്. അപ്പോൾ അയാളുടെ പേര് അബുൽ ഖാസിം എന്നായിരിക്കണം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എൻ്റെ പേര് കൊണ്ട് നിങ്ങൾക്ക് പേരിടാം, പക്ഷേ എൻ്റെ കുനിയ, കുനിയ എന്ന് പറയുന്ന വിളിപ്പേരാണ്, അത് വെച്ച് നിങ്ങൾ പേരിടരുത്. അപ്പോൾ നമ്മൾ നമ്മുടെ ആളുകൾക്കൊക്കെ അബുൽ ഖാസിം എന്ന് പേരിടരുത് എന്നാണ് റസൂൽ പറയുന്നത്. മുഹമ്മദ് എന്ന് വേണമെങ്കിൽ ഇടാമെന്ന്, അല്ലെങ്കിൽ അഹമ്മദ് എന്ന് വേണമെങ്കിൽ ഇടാം. അബുൽ ഖാസിം എന്നുള്ളത് അയാളുടെ പേരല്ലായിരുന്നു എന്ന് തോന്നുന്നു. അയാളും റസൂലിൻ്റെ പേരായതുകൊണ്ട്, അല്ലെങ്കിൽ കുനിയ വിളിപ്പേരായതുകൊണ്ട് ആ പേര് അവർ സ്വയം ഇട്ടതായിരിക്കും. അറബികൾക്കിടയിൽ ഒരു ആചാരം അന്നുണ്ടായിരുന്നു, ഇപ്പോഴും കാണുമായിരിക്കും, അള്ളാഹു ആലം, ഗൾഫിലുള്ളവർക്കൊക്കെ അറിയായിരിക്കും. ഓരോ അറബിയും അയാളുടെ ഏറ്റവും മൂത്ത മോൻ്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഖാസിമിൻ്റെ വാപ്പ എന്നാണ് അബുൽ ഖാസിം എന്ന് പറഞ്ഞാൽ. അപ്പോൾ അബുൽ മക്കാർ, അബുൽ ചുക്കൂർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മക്കാരിൻ്റെ വാപ്പ അല്ലെങ്കിൽ ചുക്കൂറിൻ്റെ വാപ്പ എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു. ഇത് നാലാമത്തെ വാല്യത്തിൽ കൂടുതലായിട്ട് വരുന്നുണ്ട്, 3537-ാമത്തെ ഹദീസിൽ. അൻ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഖാല കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി സൂഖി ഫഖാല റജുലുൻ യാ അബാൽ ഖാസിം ഫൽതഫത ഇലൈഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ഇന്നമാ ദഅവതു ഹാദാ ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്മു ബിസ്മി വലാ തകന്നൗ ബികുനിയതി. അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരു മനുഷ്യൻ അൽ ബഖീയിൽ വെച്ച് വിളിച്ചു, അല്ലയോ അബുൽ ഖാസിം. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് തിരിഞ്ഞു അയാളുടെ നേരേക്ക്. അപ്പോൾ ആൾ പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, ഞാൻ താങ്കളെ അല്ല വിളിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ നിങ്ങൾക്ക് എൻ്റെ പേരിട്ടുകൊള്ളുക, പക്ഷേ എൻ്റെ കുനിയ ഇടരുത്. കാരണം അവരാരും ഖാസിമിൻ്റെ വാപ്പ ആയിരിക്കില്ല, അപ്പോൾ അങ്ങനെ ഇടരുത് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അൻ അനസിൻ റളിയല്ലാഹു അൻഹു ഖാല ദാ റജുലുൻ ബിൽ ബഖീഇ യാ അബുൽ ഖാസിം ഫൽതഫത ഇലൈഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലം അഅനിക ഖാല സമ്മു ബിഇസ്മി വലാ തക്നു ബികുനിയതി. അബൂ ഹുറൈറ അദ്ദൗസി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഒരിക്കൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് പോയി, പകലായിരുന്നു അത്. അദ്ദേഹം എന്നോട് ഒന്നും സംസാരിച്ചില്ല, ഞാൻ അദ്ദേഹത്തിനോടും സംസാരിച്ചില്ല, ഞങ്ങൾ ബനി ഖൈനുഖായിൻ്റെ ചന്തയിൽ എത്തുന്നത് വരെ. അപ്പോൾ വഴിയിൽ അവരൊന്നും മിണ്ടാതെയാണ് പോയത്. അവിടെ അദ്ദേഹം ഫാത്തിമയുടെ വീടിൻ്റെ പറമ്പിൽ അല്ലെങ്കിൽ ആ വേലിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ അതിർത്തിയുടെ ഉള്ളിൽ കയറി ഇരുന്നു. എന്നിട്ട് കൊച്ചുകുട്ടിയെ പറ്റി ചോദിച്ചു. അതായത് അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ അൽ ഹസൻ റളിയല്ലാഹുവിനെയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഫാത്തിമ ആ കുട്ടിയെ കുറച്ച് നേരത്തെ കൂടെ വച്ചുകൊണ്ടിരുന്നു. അതായത് വീടിൻ്റെ അകത്താണ്, പുറത്തേക്ക് വിട്ടില്ല. അപ്പോൾ പുറത്തിരുന്ന് വിളിക്കുകയായിരിക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം, നമുക്ക് ഊഹിക്കാം. മുറ്റത്തോ വല്ലതൊക്കെ കയറി വന്നിട്ട് വിളിച്ചു, പക്ഷെ കൊച്ചിനെ പുറത്തേക്ക് വിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അവരൊന്നല്ലെങ്കിൽ കുട്ടിയെ ഉടുപ്പിടിപ്പിക്കുകയായിരുന്നിരിക്കും, അതല്ലെങ്കിൽ ആ കുട്ടിയെ കുളിപ്പിക്കുകയായിരുന്നിരിക്കും, അല്ലെങ്കിൽ വിളിച്ചാൽ വിടാതിരിക്കാൻ യാതൊരു കാരണവുമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കൊച്ച് പുറത്തേക്ക് ഓടി വന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കെട്ടിപ്പിടിച്ചു, ഉമ്മം വെച്ചു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവെ, നീ ഇവനെ സ്നേഹിക്കൂ എന്ന് പറഞ്ഞു. ഇവനെ ആരൊക്കെ സ്നേഹിക്കുന്നു അവരെയും നീ സ്നേഹിക്കൂ എന്ന് പറഞ്ഞു. അപ്പം അൽ ഹസൻ റളിയല്ലാഹു അൻഹുവിനെ നമ്മൾ സ്നേഹിച്ചാൽ അള്ളാഹു നമ്മളെ സ്നേഹിക്കും. കാരണം റസൂലിൻ്റെ ഒരു ദുആയാണ്, അത് സ്വീകരിക്കാതിരിക്കാൻ യാതൊരു കാരണവും ഇല്ല. റസൂലിൻ്റെ എല്ലാ ദുആകളും സ്വീകരിച്ചിട്ടുണ്ട് എന്നാണ് കണക്ക്. عن أبي هريرة الدوسي رضي الله عنه قال خرج النبي صلى الله عليه وسلم في طائفة النهار لا يكلمني ولا أكلمه حتى أتى سوق بني قينقاع فجلس بفناء بيت فاطمة فقال أثم لكع فحبست شيئا فظننت أنها تلبسه سخابا أو تغسله فجاء يشتد حتى عانقه وقبله فقال اللهم أحبه وأحب من يحبه. മുമ്പുള്ള ഹദീസിൻ്റെ വിശദീകരണത്തിൽ പറയുന്നു, കുനിയ എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനെ വിളിക്കുന്ന പേരാണ്. നമ്മുടെ ഭാഷയിൽ വേണമെങ്കിൽ അതിനെ വിളിപ്പേര് എന്ന് വിളിക്കാം. ഇന്ന ഇന്ന ആളുടെ പിതാവേ, അല്ലെങ്കിൽ ഒരു സ്ത്രീയെ വിളിക്കുന്നു ഇന്ന ഇന്ന ആളുടെ മാതാവേ. അത് അറബികൾക്കിടയിലുള്ള ഒരു രീതി ആയിരുന്നു. നാഫി വിശദീകരിക്കുന്നു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ആളുകൾ ആഹാരം വാങ്ങിക്കാറുണ്ടായിരുന്നു ഒട്ടകക്കൂട്ടങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ, കാരവാൻ പോകുന്നതിൽ നിന്ന്. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചു അവരോട് വാങ്ങിച്ച സ്ഥലത്ത് തന്നെ വിൽക്കുന്നത്. അപ്പോൾ കച്ചവടത്തിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു സ്ഥലത്ത് മേടിച്ചു, അപ്പോൾ തന്നെ അടുത്താക്ക് വിൽക്കുന്നത് അത് വിരോധിച്ചു. അതിന് പകരം അവരോട് പറഞ്ഞു, കുറച്ച് താമസിക്കൂ അല്ലെങ്കിൽ കാത്തിരിക്കൂ, എന്നിട്ട് ആ മാർക്കറ്റ്, ആഹാര സാധനങ്ങൾ വിൽക്കുന്ന മാർക്കറ്റിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുപോയി വിൽക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരേ സ്ഥലത്ത് തന്നെ വിൽക്കുന്നതിനെപ്പറ്റി നമ്മൾ പലതും കണ്ടതാണ്, അതിൻ്റെ ഒരു തുടർച്ചയാണ്. അന്നാഫിൻ ഹദസന ഇബ്നു ഉമർ അന്നഹും കാനു യശ്തറൂന ത്വാമ മിനർ റുക്ബാനി അലാ അഹ്ദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫയബഅസു അലൈഹിം മൻ യംനഉഹും അൻ യബീഊന ഹൈസു ഇശ്തറൗഹു ഹത്താ യൻഖുലൂഹു ഹൈസു യുബാഉ ത്വാമു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരോധിച്ചിട്ടുണ്ടായിരുന്നു ആരെങ്കിലും ആഹാര സാധനങ്ങൾ വാങ്ങിച്ച് അപ്പം തന്നെ വിൽക്കുന്നത് വിരോധിച്ചിരുന്നു. അത് വെറുതെ കിട്ടിയതായി ദാനമായിട്ടോ സമ്മാനമായിട്ടോ സദക്കയായിട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ കച്ചവടത്തിൽ ആഹാര സാധനങ്ങൾ എന്തെങ്കിലും മേടിച്ചിട്ട് അപ്പം തന്നെ വിൽക്കുന്നത് വിരോധിച്ചിരുന്നു. അതിനൊരു ഒഴിവ് ഉണ്ടായിരുന്നത് എന്ന് പറയുന്നത് ആ കച്ചവടത്തിൽ വാങ്ങിച്ച സാധനങ്ങൾ മുഴുവനായിട്ടും കിട്ടിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ഇപ്പോൾ ഒരു 100 കിലോ അരി മേടിച്ചു, അങ്ങനെ 100 കിലോയും വന്നു, അതല്ല 10 കിലോയെ വന്നുള്ളൂ, 2 ചാക്ക് വരാനുണ്ട്, അങ്ങനെയല്ല, മുഴുവനായിട്ടും വന്നിട്ടുണ്ടെങ്കിൽ അതിന് ഒഴിവ് ഉണ്ടായിരുന്നു. قال وحدثنا ابن عمر رضي الله عنهما قال نهى النبي صلى الله عليه وسلم أن يباع الطعام إذا اشتراه حتى يستوفيه. ചന്തയിൽ ഒച്ചയുണ്ടാക്കുന്നത് ഇഷ്ടപ്പെട്ടിരുന്നില്ല, അലി അനിഷ്ടകരമാണ്. കറാഹിയത്തി സ്വഹബി ഫിസൂഖി. അപ്പോൾ ഇങ്ങനെ മത്തങ്ങ 10 കിലോ മത്തങ്ങ 10 കിലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് കച്ചവടം ചെയ്യുന്നത് ശരിയല്ല എന്നാണ് നമ്മൾ ഊഹിക്കേണ്ടത്. മുമ്പോട്ട് നോക്കാം. അത്താ ബിൻ യാസർ വിശദീകരിക്കുന്നു, ഞാൻ അബ്ദുല്ലാഹിബിനെ അംർ ബിൻ ആസിനെ കണ്ടു. എന്നിട്ട് അദ്ദേഹത്തിനോട് ചോദിച്ചു, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ പറഞ്ഞത് അതിനെപ്പറ്റി ഒന്ന് വിശദീകരിക്കൂ. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിശദീകരണം അല്ലെങ്കിൽ രൂപഭാവത്തിനെ പറ്റിയിട്ടൊക്കെ എന്താണോ വിശദീകരിച്ചിരിക്കുന്നത് തൗറാത്തിൽ, അതെന്നോടൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു, ഉവ്വ, അള്ളാഹു ആണേ തൗറാത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ പല ഗുണഗണങ്ങളെ പറ്റിയിട്ടും അതിലുണ്ട്, അത് ഖുർആനിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അല്ലയോ പ്രവാചകരെ, ഞാൻ താങ്കളെ ഒരു സാക്ഷിയായിട്ടാണ് അയച്ചിരിക്കുന്നത്, അതായത് അള്ളാഹുവിൻ്റെ യഥാർത്ഥ മതത്തിൻ്റെ സാക്ഷി, സന്തോഷ വാർത്തകൾ അറിയിക്കുന്നവനായിട്ടുമാണ് ഞാൻ അയച്ചിരിക്കുന്നത്, അത് വിശ്വാസികൾക്ക് മാത്രമുള്ളതാണ്. താക്കീതുകാരനായിട്ടുമാണ് അയച്ചിരിക്കുന്നത്, അത് അവിശ്വാസികൾക്കുള്ളതാണ്. കാവൽക്കാരൻ അല്ലെങ്കിൽ രക്ഷകർത്താവായിട്ടാണ് അയച്ചിരിക്കുന്നത്, എഴുത്തും വായനയും അറിയില്ലാത്തവർക്കിടയിലേക്ക്. താങ്കൾ എൻ്റെ അടിമയാണ്, എൻ്റെ സന്ദേശവാഹകനാണ്. ഞാൻ താങ്കളെ അൽ മുതവക്കിൽ, അതായത് തവക്കൽ ചെയ്യുന്നവൻ, അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവൻ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നു. താങ്കൾ ഒരിക്കലും അനാദരണീയനല്ല, കണിശക്കാരനല്ല, ശബ്ദം ഉയർത്തുന്നവനല്ല ചന്തയിൽ. അപ്പോൾ ഖുർആനിലേ പറഞ്ഞിരിക്കുന്നതാണ്, നമ്മൾ ചന്തയിലൊക്കെ കിടന്ന് ഒച്ച ഉണ്ടാക്കിയാൽ അതൊരു കുഫർ ആവാനുള്ള സാധ്യതയുണ്ട്. ഖുർആനിലൊരു ആയത്തിനെതിരായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പോൾ താങ്കൾ ചന്തയിൽ ഒച്ച ഉയർത്തുന്നവനല്ല. താങ്കളോട് പൈശാചിക പ്രവർത്തികൾ അല്ലെങ്കിൽ ചീത്ത പ്രവർത്തികൾ ചെയ്യുന്നവരോട് താങ്കൾ പൈശാചിക പ്രവൃത്തിയോ ചീത്ത പ്രവൃത്തിയോ ചെയ്യാറില്ല, തിരിച്ചങ്ങനെ തന്നെ ചെയ്യാറില്ല. പക്ഷെ താങ്കൾ അവരോട് പുറത്തു കൊടുക്കുകയോ അല്ലെങ്കിൽ ദയ കാണിക്കുകയോ ചെയ്യാറുണ്ട്. അള്ളാഹു താങ്കളെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മരിപ്പിക്കുകയില്ല, അവിടെയുള്ള തലതിരിഞ്ഞ അല്ലെങ്കിൽ ചീത്തയായ ആൾക്കാരെ നേരെയാക്കുന്നത് വരെ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് നേരെയാക്കുന്നത് വരെ, അതായത് അള്ളാഹു അല്ലാതെ വേറെ ആരും ആരാധനയ്ക്ക് അർഹനില്ല എന്ന് പറയിപ്പിക്കവരൊക്കെ ഉണ്ട്. അതിലൂടെ അന്ധമായ അല്ലെങ്കിൽ പൊട്ടിയ കണ്ണുകൾ തുറക്കപ്പെടുകയും പൊട്ടിയ ചെവികൾ മൂടപ്പെട്ട ഹൃദയങ്ങൾ, അപ്പോൾ ഇതൊക്കെ നന്നാവും എന്നാണ് പറയുന്നത്. عن عطاء بن ياسر قال لقيت عبد الله بن عمر بن العاص رضي الله عنهما قلت أخبرني عن صفة رسول الله صلى الله عليه وسلم في التوراة قال أجل والله إنه لموصوف في التوراة ببعض صفته في القرآن يا أيها النبي إنا أرسلناك شاهدا ومبشرا ونذيرا. ഇതാണ് ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയുള്ളത് തൗറാത്തിൽ പറഞ്ഞിരിക്കുന്നതായിരിക്കും. വഹിർസൻ ലിൽ ഉമ്മിയ്യീന അൻത അബ്ദി വറസൂലി സമ്മൈതുക്കൽ മുതവക്കിൽ ലൈസ ബിഫള്ളി വലാ വലീദി വലാ സഖാബിൻ ഫിൽ അസ്വാഖി വലാ യദ്ഫഉ ബിസയ്യിഅതി സയ്യിഅതി വലാകിൻ യഅഫു വയഗ്ഫിർ വലൻ യഖ്ബിലഹു അല്ലാഹു ഹത്താ യുഖീമ ബിഹിൽ മില്ലത്തൽ ഔജാഅ ബിഅൻ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹ് വയുഫ്തഹു ബിഹി അയുനുൻ ഉമ്യുൻ വആദാനുൻ സുമ്മുൻ വഖുലൂബുൻ ഗുൽഫുൻ.
വിൽക്കുന്ന സാധനങ്ങളെ തൂക്കി കണക്കാക്കേണ്ടത് വിൽക്കുന്ന ആളാണോ വാങ്ങിക്കുന്ന ആളാണോ? അൽ കൈലി അൽ ബാഇ വൽ മുഅ്തി. അള്ളാഹു അസ്സ വജലിൻ്റെ വചനം, അവർക്ക് അളവോ അല്ലെങ്കിൽ തൂക്കമോ നോക്കി മറ്റുള്ളവർക്ക് എന്തെങ്കിലും കൊടുക്കേണ്ടി വരുമ്പോൾ അവർ കൊടുക്കപ്പെടേണ്ടതിനേക്കാൾ കുറച്ച് കൊടുക്കുന്നു. 83-ാമത്തെ സൂറത്ത് 3-ാമത്തെ ആയത്ത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾക്ക് കിട്ടുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ മേടിക്കുമ്പോൾ അളവ് കണക്കിലാണ് മേടിക്കുന്നതെങ്കിൽ അത് പൂർണ്ണമായി ഇരിക്കട്ടെ, അതായത് കുറയ്ക്കരുത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞതായിട്ട്, നീ ഒരു കച്ചവടക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ നീ വിൽക്കുകയാണെങ്കിൽ നീ അളന്നു കൊടുക്കണം, നീ വാങ്ങിക്കുകയാണെങ്കിൽ വിൽക്കുന്ന ആൾ അളന്നു തരട്ടെ. അപ്പോൾ കച്ചവടക്കാരനാണ് അളന്നു കൊടുക്കേണ്ടത്. വഖൗലില്ലാഹി അസ്സ വജല്ല വഇദാ കാലൂഹും ഔ വസനൂഹും യുഖ്സിറൂൻ. അൽ മുത്തഫിഫീൻ 3. യാനി ഖാലൂ ലഹും ഔ വസനൂ ലഹും കഖൗലിഹി യസ്മഊനകും. അശ്ശുഅറാ 73. യസ്മഊന ലക്കും. വഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഖ്താലു ഹത്താ തസ്തൗഫു വയുദ്കറു അൻ ഉസ്മാന റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇദാ ബഅത ഫകിൽ വഇദാ ഇബ്തഅത ഫഖ്തൽ. അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അള്ളാഹുവിൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ആഹാര സാധനങ്ങൾ ആരാണ് വാങ്ങിക്കുന്നത് അവൻ അത് വിൽക്കരുത്, വാങ്ങിച്ചത് മുഴുവൻ കിട്ടുന്നത് വരെ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, 10 കിലോയോ ഒക്കെ മേടിച്ചു, 5 കിലോയെ കയ്യിൽ വന്നിട്ടുള്ളൂ, ബാക്കി 5 കിലോ പിന്നെ വരുള്ളൂ എങ്കിൽ അത് വിൽക്കാൻ പാടില്ല. പൂർണ്ണമായിട്ടും കൈ കിട്ടിയിട്ടാണ് ആഹാര സാധനങ്ങൾ വിൽക്കാൻ പാടുള്ളൂ. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ഇബ്താ തുആമൻ ഫലാ യബീഉഹു ഹത്താ യസ്തൗഫിയഹു. ജാബിർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ഹറാം മരിച്ചു. അദ്ദേഹം മറ്റുള്ളവരോട് കടക്കാരനായിരുന്നു, കുറേ പൈസ കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കടക്കാരുടെ ഇടയിൽ ഒന്ന് ശുപാർശ ചെയ്യാൻ വേണ്ടി പറഞ്ഞു, എന്തെങ്കിലും കുറച്ച് കൊടുക്കുമോ എന്നറിയാൻ, കടത്തിൽ കൊടുക്കാനുള്ള പൈസയിൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമെന്ന് അവരോട് അഭ്യർത്ഥിച്ചു. അവർ പറ്റില്ല എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, നീ പോ, നീ നിൻ്റെ ഈന്തപ്പഴങ്ങളെല്ലാം തരം തിരിച്ച്, നല്ലത്, ഇടത്തരം സാധനം, കുറഞ്ഞത്, അങ്ങനെയുള്ളതിനൊക്കെ തിരിച്ച് തിരിച്ച് കൂമ്പാരമാക്കി വയ്ക്കൂ. അതായത് അജുവ എന്ന് പറയുന്ന ഒരു സ്ഥലത്തും സെയ്ദ് വേറൊരു സ്ഥലത്തും. അപ്പോൾ അന്നത്തെ അവിടുത്തെ തോട്ടങ്ങളിൽ നിന്നുള്ളതിന് ഓരോന്നിനും ഓരോ നിലയും വിലയും ഒക്കെ ഉണ്ടാവും. ഇന്ന തോട്ടത്തിൽ നിന്നുള്ളത് വലുത്, നമുക്കറിയാം അജുവ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ടൈപ്പാണ്. അതുപോലെ തിരിച്ചു വയ്ക്കാൻ പറഞ്ഞു. എന്നിട്ട് എന്നെ വിളിക്കൂ എന്ന് പറഞ്ഞു. ഞാനത് ചെയ്തു. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചു. അദ്ദേഹം വന്നു. എന്നിട്ട് അതിൻ്റെ തലയ്ക്കും ഭാഗത്ത് അല്ലെങ്കിൽ ഒരറ്റത്തിരുന്നു, അതല്ലെങ്കിൽ അതിൻ്റെ നടുക്ക് ഇരുന്നു. കുറേ കൂമ്പാരങ്ങളുണ്ട് അതിൻ്റെ ഇടയിൽ. എന്നിട്ട് എനിക്ക് ഉത്തരവിട്ടു, കടക്കാർക്കൊക്കെ ഉള്ള എന്തോരം അന്ന് അളന്നേ എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് ഇത്ര കിലോ, ഒരാൾക്ക് ഇത്ര കിലോ കൊടുക്കാനുണ്ട്, അങ്ങനെ. അപ്പം കൊടുക്കാനുള്ള ആളുകളുടെ കടക്കാരുടെ കണക്കിൽ ഇതിനെ അളക്കൂ എന്ന് പറഞ്ഞു. ഞാൻ അതിനെ അവർക്ക് വേണ്ടി അളന്നു.
അവർക്കുള്ള എല്ലാ കടങ്ങളും കൊടുത്ത് തീർക്കുന്നതുവരെ. എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ ഈന്തപ്പഴം അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. തുടക്കത്തിൽ എന്തോരം ഉണ്ടായിരുന്നോ അതിൽ നിന്നൊന്നും കുറഞ്ഞില്ല, കടം വീടുകയും ചെയ്തു. ഇതിൻ്റെ മറ്റൊരു വിശദീകരണത്തിൽ പറയുന്നു, ജാബിർ പറഞ്ഞതായിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അതായത് അദ്ദേഹം അബ്ദുള്ള അതിനെ അളന്നുകൊണ്ടേയിരുന്നു, എല്ലാ കടവും വീട്ടുന്നവരെ അളന്നെടുത്ത് കൊടുക്കുന്നു. എന്നാ നിൻ്റെ എത്രയാ? ഓ 1.5 കിലോ, എന്നാ പിടിച്ചോ. അങ്ങനെ കൊടുത്തു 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 കൊടുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ളയോട് പറഞ്ഞു, അതിനെ കൂമ്പാരം കൂമ്പാരം അല്ലെങ്കിൽ തിരിച്ച് തിരിച്ച് വയ്ക്കൂ, അളന്ന് മുറിച്ച് വയ്ക്കൂ ഓരോ കടക്കാർക്കും വേണ്ടിയിട്ട്. അത് പൂർണ്ണമായിട്ടും അളക്കുകയും വേണം, ഒട്ടും കുറവ് വരരുതെന്ന്. അപ്പോൾ അതിൽ ഭയങ്കര അനുഗ്രഹമുണ്ടായിരുന്നു. അത് റസൂലിൻ്റെ ഒരു മുഅ്ജിസത്തായിട്ട് നമ്മൾ കാണണം. അൻ ജാബിർ റളിയല്ലാഹു അൻഹു ഖാല തൂഫിയ അബ്ദുല്ലാഹി ഇബ്നു അംറിൻ ഇബ്നു ഹറാമിൻ വഅലൈഹി ദൈനുൻ ഫസ്താനത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഹുറമാഇഹി അൻ യദഉ മിൻ ദൈനിഹി ഫതലബ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇലൈഹിം ഫലം യഫഅലു ഫഖാല ലി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ഹബ് ഫസന്നിഫ് തംറക അസ്നാഫൻ അൽ അജ്വത അലാ ഹിദത്തിൻ വഇദ്ഖ ഇബ്നു സൈദിൻ അലാ ഹിദത്തിൻ സുമ്മ അർസിൽ ഇലയ്യ ففعلت ثم أرسلت إلى النبي صلى الله عليه وسلم فجاء فجلس على أو في وسطه ثم قال قل لقومي فأكلتهم حتى أوفيتهم الذي لهم وبقي تمري كأنه لم ينقص منه شيء. അളക്കുന്ന കാര്യത്തിൽ എന്താണ് നല്ലതായി കണക്കാക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നല്ലത് എന്താണ്, എങ്ങനെയാണ് അളക്കേണ്ടത്? മാ യുസ്തഹബ്ബു മിനൽ കൈലി. അൽ മിഖ്ദാം ഇബ്നു മഅദി ഖരീബ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, നിന്റെ ആഹാര സാധനങ്ങൾ അളക്കുക, അതിൽ നിനക്ക് അനുഗ്രഹം ഉണ്ടാവും. അനിൽ മിഖ്ദാം ഇബ്നു മഅദി കരീബ റളിയല്ലാഹു അൻഹു അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ കീലു തുആമക്കും യുബാറക് ലക്കും.
അള്ളാഹു ആലം. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഏറ്റവും നന്നായി അറിയുന്നു. നിങ്ങളിത് കാണുക, ഖുർആൻ പഠിക്കുക, എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ബാറക്കല്ലാഹു ലീ വലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.